മനസ്സ് തകർന്ന് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നത്. ഒരു മാസക്കാലമായിട്ട് ഞാൻ ഒരു 1 mgയുടെ ഒരു ഗുളിക കഴിച്ചാൽ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് തൊട്ട് ഞാൻ ഈ ഗുളിക കഴിപ്പ് നിർത്തി ഞാൻ ഉറങ്ങാം എന്ന് തീരുമാനിച്ചു. പിതാവിനോട് പറഞ്ഞു, യേശു ക്രിസ്തുവിനോട് പറഞ്ഞു. എന്തെങ്കിലും ഞാൻ അന്ന് ഉറച്ച തീരുമാനമെടുത്ത് ഞാനന്ന് ഗുളിക കഴിച്ചില്ല. എനിക്കന്ന് സുഖകരമായിട്ടുള്ള ഉറക്കം ലഭിച്ചു. ഞാൻ ഇന്ന് വരെ അതിനുശേഷം പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല, ഗുളിക കഴിച്ചിട്ടില്ല. മനസ്സിനൊരു ആശ്വാസം, സമാധാനം എല്ലാം എനിക്ക് ലഭിച്ചു.
പ്രാർത്ഥനാലയം ഒരുക്കുന്ന മനുഷ്യരക്ഷാ ധ്യാനം.
സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത അവസ്ഥയിൽ ദൈവം എനിക്ക് സമാധാനവും സന്തോഷവും തന്നു.
ദേവദാസൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ശരീരം ഒരു പഞ്ഞിക്കെട്ട് പോലെയായി. സ്തോത്രം. എൻ്റെ ശരീരത്തിൽ നിന്ന് ഭാരം മാറിപ്പോകുന്നതായിട്ട് കണ്ടു. 3 വർഷക്കാലമായി ഞാൻ ഈ ഭാരം കൊണ്ട് നടക്കുന്നു.
മനസ്സിൽ ഒരുപാട് ഭാരപ്പെട്ടാണ് വന്നത്. ഈ 5 വർഷം ധ്യാനം കൊണ്ട് മനസ്സ് വളരെ സന്തോഷമായി.
അടുത്ത ധ്യാനം നവംബർ 3 മുതൽ 8 വരെ.
ഞാൻ അമിതമായിട്ട് മദ്യപിക്കുകയും എൻ്റെ മാനസികാരോഗ്യം, എൻ്റെ ശാരീരികാരോഗ്യം തകർന്ന നിലയിലായിരുന്നു. ഞാനും ഭാര്യയും തമ്മിൽ ഒരു അകൽച്ച എൻ്റെ ഈ മദ്യപാനശീലം മൂലം ഉണ്ടായി. ബുധനാഴ്ച ഞാൻ ഉച്ചയ്ക്ക് ചോറൂണ് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് കടന്നു നിന്നപ്പോൾ എൻ്റെ ഫോണിൽ എൻ്റെ ഭാര്യയുടെ 9 മിസ് കോൾ കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ വളരെ സോഫ്റ്റായിട്ട് എന്നോട് സംസാരിച്ചു, വളരെ സോഫ്റ്റായിട്ട്. അപ്പോൾ എനിക്ക് വളരെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമുണ്ടായി. അന്ന് ഞാൻ വളരെ സമാധാനത്തോടുകൂടി ഞാൻ പിതാവിന് നന്ദി പറഞ്ഞു, യേശു ക്രിസ്തുവിന് നന്ദി പറഞ്ഞു.
എൻ്റെ ഗ്രീഫാണെന്ന് അറിയത്തില്ല, ഭയങ്കര ഉറക്കെ എൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ കരഞ്ഞ് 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 പോവായിരുന്നു. പാസ്റ്റർ പ്രാർത്ഥിച്ച സമയത്തും എൻ്റെ ദേഹത്ത് എന്തോ തീ കോരിയിട്ട പോലെയൊക്കെ എനിക്ക് തോന്നി. എൻ്റെ പാപങ്ങളും അകൃത്യങ്ങളും എല്ലാം ഈ തീക്കകത്ത് ഇങ്ങനെ വെന്തു പോയ പോലെ തോന്നി. എനിക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഈ ചെസ്റ്റും ഈ കയ്യേലോട്ടും വേദനയുണ്ടായിരുന്നു. എനിക്ക് നേരത്തെ അങ്ങനെ കൈ ഇങ്ങനെ കോടിപ്പോയ പോലെ ആയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പേ. ഇപ്പം അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ വന്നിരിക്കുമ്പോഴും എനിക്ക് ആ പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ നൗ അത് പോയി. എനിക്ക് ദൈവം അതിലും ഒരു വിടുതൽ തന്നു.
സ്തോത്രം.
ഇപ്പം ഭയങ്കര ഒരു സമാധാനം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലൈറ്റ് ഫീലിംഗ് ആണ് എൻ്റെ ബോഡിക്ക്.
ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച വന്നപ്പോൾ തീരെ വയ്യാണ്ടാണ് വന്നത്. ഹൃദയത്തിൽ വലിയൊരു ഭാരമായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ സുവിശേഷം എല്ലാം കേട്ടപ്പോൾ പയ്യെ പയ്യെ എല്ലാം മാറി. ഇപ്പോൾ ഒരു വിടുതൽ കിട്ടിയപ്പോൾ പൂർണ്ണമായിട്ട് ആ ഭാരം ഫുള്ളായിട്ട് ഇറങ്ങിപ്പോയി.
വളരെ കഷ്ടതയോടു കൂടിയായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച, കഴിഞ്ഞ ആഴ്ച മൊത്തം എൻ്റെ അവസ്ഥ. അതായത് കട്ടിലേന്ന് ഏറ്റിട്ട് എനിക്ക് ഈ ഹാളിൻ്റെ അപ്പുറം വരെ പോകാനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാലിനും കൈക്കും ശരീരത്തിനും, അതുപോലെ പാൻക്രിയാസിന് ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒന്നും എനിക്കൊരു വേദനയില്ല, ഒന്നുമില്ല. ഇപ്പം സുഖമായിട്ടിരിക്കുന്നു. ദൈവത്തിന് മഹത്വം.
ഞാൻ 22 വർഷമായിട്ട് പല സഭകളിലും പോയിട്ടുണ്ടായി. പാസ്റ്ററായിട്ട് ചർച്ച് ഓഫ് ഗോഡിൽ വർക്ക് ചെയ്ത ആളാണ്. മൈസൂരിൽ 3 വർഷം മുല്ലക്കര ദേവസ്വം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. 22 വർഷമായിട്ട് എനിക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളിവിടെ പാസ്റ്ററിലൂടെ ബൈബിളിലൂടെ കേട്ടപ്പോൾ 22 വർഷം വേസ്റ്റായ പോലെ തോന്നി എനിക്ക്.
ഈ അവസരം നഷ്ടമാക്കരുത്.